ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ ക്രമക്കേട് നടന്നതായി ആരോപിച്ച് കടപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ CPM പ്രതിഷേധം.
കത്തിപ്പടരും, പ്രക്ഷോഭങ്ങൾ കത്തിപ്പടരും. സെക്രട്ടറി നീതി പാലിക്കുക, സെക്രട്ടറി നീതി പാലിക്കുക. രാഷ്ട്രീയ ഇടപെടൽ അവസാനിപ്പിക്കുക, രാഷ്ട്രീയ ഇടപെടൽ അവസാനിപ്പിക്കുക.
പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം CPM area committee അംഗം കെ വി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി എൻ എം ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സി കെ വേണു, റാഹില വഹാബ്, സി എസ് ഷിജിത്ത് എന്നിവർ സംസാരിച്ചു. P C Abubakar, P S Rafeeq, Dinesh, K M Sakeem, P B Shabir, P M Muhammad, A K Muneer എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് സെക്രട്ടറിയുടേത് ഗുരുതര വീഴ്ചയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇത്തരത്തിൽ വീഴ്ച വരുത്തിയ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ജില്ലാ കലക്ടർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയതായും ലോക്കൽ സെക്രട്ടറി എൻ എം ലത്തീഫ് പറഞ്ഞു.
അതെന്താ നിലനിർത്തണം സാറേ? അതിനെ ഈ മൂന്ന് മൂന്ന് വാർഡിൽ വോട്ടുണ്ട്. അപ്പൊ ഇയാളെന്താ തീരുമാനം ഇതിന് കറക്റ്റ് മറുപടി പറയും സാറേ. ലത്തീഫിന്റെ ഇതൊന്നല്ല, ഞമ്മ കഷ്ടപ്പെട്ടിട്ട് ഞമ്മ വോട്ട് വെട്ടാൻ വോട്ട് ചേർക്കണൊക്കെ എന്തിനാണ്? ഇല്ല, കാരണം അവർക്ക് പോലെ
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.